കേരളത്തിലെ ബഹുമാന്യനായ ഒരു പുരോഹിത ശ്രേഷ്ഠൻ ഗീവർഗീസ് മാർ കൂറിലോസ് പിതാവ് ഇന്ന് സംസ്ഥാനത്ത് നിലവിലുള്ള അവസ്ഥയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞ സമയം അതിനെതിരെ വളരെ രൂക്ഷമായ രീതിയിൽ അദ്ദേഹത്തെ അപഹസിക്കുന്ന, അധിക്ഷേപിക്കുന്ന തരത്തിൽ, പുരോഹിത സമൂഹത്തെ ആകെ മാനിക്കാത്ത തരത്തിൽ വിവരദോഷി എന്നൊക്കെ വിളിക്കുന്നൊരു നിലപാടിലേക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എത്തിച്ചേർന്നതിലുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഈ വിഷയത്തിൽ കേരള latincatholic അസോസിയേഷന് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, അനുചിതമായി പരാമർശം പിൻവലിക്കാൻ അങ്ങ് തയ്യാറാകണം. അങ്ങിരിക്കുന്ന പദവിയുടെ മഹത്വം അതിനെപ്പറ്റി എപ്പോഴും ഒരു ബോധ്യത്തോടു കൂടിയായിരിക്കണം ഇത്തരം വിഷയങ്ങളിലുള്ള പ്രതികരണം. ഒരു പുരോഹിത ശ്രേഷ്ഠൻ അതാരുമായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യൻ, അവർക്ക് പ്രതികരിക്കുക എന്നുള്ളത് സംസ്ഥാനത്തിൻ്റെ, രാജ്യത്തിൻ്റെ നിലവിലുള്ള കാര്യങ്ങളിൽ സംസാരിക്കുക എന്നുള്ളത് ജനാധിപത്യപരമായ ഒരു അവകാശം തന്നെയാണ്. അത്തരം സംസാരത്തെ ഒന്നുകിൽ അതിലെന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് മാനിക്കാൻ തയ്യാറാവുക, തിരുത്താൻ തയ്യാറാവുക, അതല്ലെങ്കിൽ അതിനർഹിക്കുന്ന രീതിയിൽ തന്നെ പരിഗണനയോടുകൂടി പെരുമാറുക. അതിനപ്പുറത്ത് അതിനെ അധിക്ഷേപിക്കുന്ന പ്രതികരണം നടത്തിയ ആളുകളെ അധിക്ഷേപിച്ച് അപഹസിച്ച് ഒറ്റപ്പെടുത്താൻ തയ്യാറാകുന്ന ഒരു നിലപാട് ഒരിക്കലും ഒരു ഭരണാധികാരിക്ക് ചേർന്നതല്ല. ജനാധിപത്യ രാജ്യത്ത് എല്ലാ സമയത്തും പ്രതികരണങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊക്കെ അതിൻ്റേതായ സ്പേസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം ബോധ്യപ്പെട്ടുകൊണ്ട് ബഹുമാനനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗീവർഗീസ് മാർ കൂറിലോസ് പിതാവ് നടത്തിയ പരാമർശത്തിനെതിരെ പ്രതികരിച്ച രീതി അനുചിതമാണ് എന്ന് ഏറ്റുപറയാൻ തയ്യാറാകണമെന്നാണ് കേരള latincatholic അസോസിയേഷന് പറയാനുള്ളത്. ഞങ്ങളുടെ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തെ സംബന്ധിച്ചുള്ളത് വിനയപൂർവ്വം അങ്ങയെ അറിയിക്കുകയാണ്.